ആമുഖ പ്രഭാഷണം Hassan Baswari Maulavi Kuttichal, principal, Imdadiya Arabic college.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله وكفى والسلام على عباده الذين اصطفى، أما بعد. ബഹുമാനീയനും ആദരണീയവുമായ യോഗത്തിൻ്റെ അധ്യക്ഷൻ, മൈതാനി മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ്, മൈതാനി മുസ്ലിം ജമാഅത്തിൻ്റെ ഇമാം, ബഹുമാനിയായ സുഹൃത്ത് ബുഖാരി മൗലവി അബ്റാരി ബാഖവി, സെക്രട്ടറി നൗഫൽ സാഹിബ്, അനുമോദന പ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള പെരുമാതുറ വലിയ പള്ളി മുസ്ലിം ജമാഅത്ത് ഇമാം പ്രിയപ്പെട്ട സുഹൃത്ത് ഷഹാബുദ്ദീൻ മൗലവി ഉസ്താദ് അവർ, ഇന്ന് നമ്മോട് മതപ്രഭാഷണം നടത്താൻ എത്തിയിരിക്കുന്ന ബഹുമാന്യനായ സുഹൃത്ത് സിറാജുദ്ദീൻ ബാഖവി അബ്റാരി തുടങ്ങി വേദിയിലും സദസ്സിലും ഉള്ള ഉലമാക്കളെ, ഉമറാക്കളെ, നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം, ഈ മജ്‌ലിസ് പൂർണ്ണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നടങ്ങുന്ന മുഴുവൻ പരിപാടികളും അല്ലാഹു തആല വിജയത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ അനുകൂലമായി സാക്ഷ്യം നിൽക്കുന്ന സ്വാലിഹായ അമലുകളുടെ പട്ടികയിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ബഹുമാനരെ, ദീർഘമായ ഒരു ആമുഖ പ്രഭാഷണം ലക്ഷ്യമിട്ടല്ല ഞാൻ എഴുന്നേറ്റത്. അഖില പെരുമാതുറയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒറ്റപ്പന നിവാസികളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളോടൊപ്പം ജീവിച്ച് നിങ്ങളോടൊപ്പം സഹകരിച്ച് മൺമറഞ്ഞു പോയ നമ്മളെ ഈ നേർക്ക് നേരെ അന്ത്യവിശ്രമം കൊള്ളുന്ന യൂസുഫ് മുസ്ലിയാർ ഉസ്താദ് അവരുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെട്ട അനുഗ്രഹീത പരിപാടിയിലാണ് നാം എല്ലാവരും സന്നിഹിതരായിരിക്കുന്നത്.
യൂസുഫ് മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. എന്നെക്കാൾ ഉപരി എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് മഹാനവറുകളെ കുറിച്ച് ധാരണയും വിശ്വാസവും ഉള്ളതുകൊണ്ടും അതിലേക്കൊന്നും കൂടുതലായി കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദരവായ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു അറാബിയായ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, മത്ത സാഅത്തു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബ്, എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക, എന്നാണ് ഈ ലോകത്തിന് അവസാനം കുറിക്കുക, ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അറാബിയായ മനുഷ്യൻ ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി തിരിച്ച് ഒരു മറു ചോദ്യമാണ് റസൂൽ ചോദിച്ചത്. മാ അഅദത്ത ലഹ, നീ ഖിയാമത്തിനെ കുറിച്ച്, അന്ത്യനാളിനെ കുറിച്ച്, ലോകത്തിന്റെ അവസാനത്തെ കുറിച്ചൊക്കെ നീ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ദിവസത്തെ പ്രതീക്ഷിച്ച് ആ ദിവസത്തെ കാണാനുള്ള, ആ ദിവസവുമായി നിനക്ക് നേരിടാനുള്ള എന്തൊക്കെയോ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടായിരിക്കണമല്ലോ നീ അന്വേഷിക്കുന്നത്. മാ അഅദത്ത ലഹ, നീ ഖിയാമത്തുമായി ബന്ധപ്പെടാൻ, നേർക്കുനേരെ കാണാൻ, അനുഭവിക്കാൻ നീ എന്താണ് ചെയ്തിട്ടുള്ളത് നിന്റെ ജീവിതത്തിൽ, എന്ത് പ്രവർത്തിച്ചിട്ടുണ്ട്? വളരെ ആലോചിച്ച് നാം മനസ്സിലാക്കേണ്ടുന്ന, നാം ചിന്തിക്കേണ്ടുന്ന വലിയൊരു മറുപടിയാണ് ഈ അറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു. എനിക്ക് നമസ്കാരം ഇത്രയോളം ചെയ്തു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എന്റെ സഹപ്രവർത്തകരായ എന്നോടൊപ്പം സഹകരിച്ച് ജീവിക്കുന്ന സഹാബാക്കൾ എന്തോരം നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, മറ്റ് സ്വാലിഹായ അമലുകൾ ചെയ്തു കൂട്ടിയതുപോലെ ഇന്നലൊക്കെ ചെയ്തു എന്ന് നിങ്ങളോട് പറയാൻ, വിവരിക്കാൻ, വിശദീകരിക്കാൻ എന്റെ കയ്യിൽ അങ്ങനെ സ്വാലിഹായ അമലുകളെന്ന് പറയാനുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ബോധ്യമുണ്ട്, ഞാനത് പറയാം. ഇനി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഹബീബായ അങ്ങയെയും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. നിസ്കാരം പറയാനില്ല, നോമ്പ് വിശദീകരിക്കാനില്ല, മറ്റ് അഅ്മാൽ സ്വാലിഹാത്ത് പറയാൻ, നന്മകൾ എടുത്ത് പറയാനുള്ള പട്ടികയൊന്നും എന്റെ കയ്യിലില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, എന്റെ മനസ്സിൽ, എന്റെ ഹൃദയത്തിൽ, എന്റെ ജീവിതത്തിൽ, എന്റെ വാക്കുകളിൽ, എന്റെ പ്രവർത്തനങ്ങളിൽ, എന്റെ ചിന്താമണ്ഡലങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ഹുബ്ബുല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടുള്ള സ്നേഹം, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹം.
അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മറുപടി പറഞ്ഞു, അന്ത മഅ മൻ അഹ്ബബ്ത. നീ ആരെയാണ് ദുനിയാവിൽ സ്നേഹിച്ചത്? നീ ആരെയാണ് നിന്റെ ജീവിതത്തിൽ നീ ഇഷ്ടപ്പെട്ടത്? നിന്റെ എല്ലാം എല്ലാമായി നീ കാണുന്നത് ആരെയാണ്? നീ ആരെയാണ് സ്നേഹിക്കുന്നത്? ആ സ്നേഹിതനോടൊപ്പമായിരിക്കും നീ നാളെ ആഖിറത്തിൽ. മറു ചോദ്യം, ഈ അറാബിയ മനുഷ്യന്റെ ചോദ്യം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറു ചോദ്യം, ആ മറു ചോദ്യത്തിനുള്ള അറാബിയായ സഹാബിയുടെ മറുപടി, ആ മറുപടിക്ക് ഹബീബ് കൊടുത്ത മറ്റൊരു മറുപടി, അന്ത മഅ മൻ അഹ്ബബ്ത. നീ ആരെയാണ് സ്നേഹിക്കുന്നത് ദുനിയാവിൽ? നീ ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? നിന്റെ ഏറ്റവും വലിയ മഹബൂബായി നീ കാണുന്നത് ആരെയാണ്? അവനോടൊപ്പമായിരിക്കും നാളെ ആഖിറത്തിൽ. അപ്പൊ നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടു, നാം റസൂലിനെ ഇഷ്ടപ്പെട്ടു, ദീനിനെ നാം ഇഷ്ടപ്പെട്ടു, പരിശുദ്ധമായ ഖുർആനെ നാം ഇഷ്ടപ്പെട്ടു, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പണിതീർക്കപ്പെട്ട പള്ളികളെ നാം സ്നേഹിച്ചു, പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ നാം ആദരിച്ചു, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ നാം സ്നേഹിക്കാൻ തയ്യാറായി, അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെടാൻ നാം തയ്യാറായി. അങ്ങനെ വന്നാൽ അന്ത മഅമൻ അഹ്ബബ്ത, നീ നാളെ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവരോടൊപ്പം. ഉദാഹരണം പറഞ്ഞാൽ ബഹുമാനപ്പെട്ട യൂസുഫ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു നമ്മുടെ കാലത്ത് കിടക്കുക. ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയതും ഈ ആൾക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയതും ഈ കാണുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയതും ഇന്ന് നാളെയുമായി ദീനിന്റെ വിഷയങ്ങളെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതും അത് കഴിഞ്ഞുള്ള മൗലിദുകളും പിന്നീടുള്ള അന്നദാനവും ഇതൊക്കെ ബഹുമാനായ യൂസുഫ് മുസ്ലിയാർ ഉസ്താദ് അവர்களോടുള്ള മഹബത്ത്, സ്നേഹം പ്രകടിപ്പിക്കുന്നതിനും ഞങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും മറന്നിട്ടില്ല, ഞങ്ങൾ അദ്ദേഹത്തെ ആദരിക്കുന്നു എന്നതിനും വേണ്ടിയാണ് നാം ഈ ചെയ്യുന്നതെല്ലാം. ഇൻഷാ അല്ലാഹ് ജീവിതത്തിന്റെ മാർഗങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ ജീവിച്ച അവസ്ഥകളെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഒരു സ്വർഗാവകാശിയാണ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്, വലിയ വലിയായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ കറാമത്തുകൾ കാണിക്കല് ഔലിയാകുന്നതിന് ലക്ഷണങ്ങളൊന്നുമല്ല, അതിന്റെ ഭാഗമായി സംഭവിക്കാം. ഇവിടെ തന്നെ പെരുന്നാൾ നമസ്കരിക്കുകയും വലിയ പെരുന്നാൾ ഹറം നമസ്കരിക്കുകയും ചെയ്തു എന്ന് ഇവിടെ അന്നുണ്ടായിരുന്ന കണ്ടവർ പെരുമാതുറയിൽ അദ്ദേഹം ഇവിടെ ഉള്ളവരോടൊപ്പം നമ്മൾ ബഹുമാനപ്പെട്ട ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ആണ് എന്നോട്, നമ്മുടെ പഴയ മോദി മാമ ആണ് എന്നോട് ആ വിഷയം പറഞ്ഞത്. അവരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഉമ്മർ സാഹിബ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? പിന്നെ എല്ലാം കണ്ടവരിക്കല്ലേ, നമ്മൾ വേറെ ആൾക്കാർ ഒരാളുടെയും ഒരു ചരിത്ര പുസ്തകവും വായിക്കാതെ, ആരുടെയും പിൻഗാമികളുടെ ചരിത്രം ആവർത്തിക്കാതെ, നേർക്ക് നേരെ കണ്ടവരും കേട്ടവരും അനുഭവിച്ചവരും അനുഭവസ്ഥരായ ആൾക്കാർ നമ്മുടെ മുന്നിൽ ഇരിക്കുമ്പോ നാം മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമില്ല. മക്കയിലും പെരുമാതുറയിലും ഒരേ സമയത്ത് ഒരേപോലെ പ്രത്യക്ഷപ്പെടാൻ കഴിയുന്ന ഒരു മഹാമനുഷ്യനെ കുറിച്ച് നമുക്കൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട, അള്ളാഹുവിനെ സ്നേഹിച്ച ഒരു മഹാനുഭാവനുമായുള്ള ബന്ധം സ്ഥിരപ്പെടുത്തുന്നതിനും അത് നിലനിർത്തുന്നതിനും അദ്ദേഹത്തിനുള്ള മഹബത്തും സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്നതിനും സംവിധാനം ചെയ്തിട്ടുള്ള ഈ സദസ്സുമായി ബന്ധപ്പെട്ട് കഴിയുന്നവർക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തോടൊപ്പം നമുക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹിയുടെ ചോദ്യം അത്രയും ഗൗരവമുള്ളതാണ്. അദ്ദേഹത്തിന്റെ മറുപടി അതേ തത്തുല്യമായ മറുപടിയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞ അവസാനം പറഞ്ഞു, നീ ആരെ സ്നേഹിച്ചു, നീ ആരെ ഇഷ്ടപ്പെട്ടു, നീ ആരുമായി ബന്ധപ്പെടാൻ തയ്യാറായി, നീ അവരോടൊപ്പം നിനക്ക് നാളെ ആഖിറത്തിൽ കടക്കാം. ഈ മറുഭാഗം നിങ്ങൾ ചിന്തിക്കുക, ആരെ സ്നേഹിക്കണ്ട, ആരുമായി ബന്ധപ്പെടാൻ പാടില്ല, ആരുമായി സഹകരിക്കാൻ പാടില്ല എന്നത് നാം ഓരോരുത്തരുമായി തീരുമാനിക്കുക. നാം ബന്ധപ്പെടേണ്ടത് ഇപ്പൊ പള്ളിയുമായി ബന്ധപ്പെടുക, പള്ളിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെടുക, അതുമായി ബന്ധപ്പെട്ട മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുക, നാട്ടിൽ നടക്കുന്ന പൊതുകാര്യങ്ങളും അതേപോലെ നാട്ടുകാർക്ക് വേണ്ടി നടത്തുന്ന സൽക്കർമ്മങ്ങളൊക്കെ നമ്മൾ പങ്കെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു കൂട്ടേണ്ടുന്ന സാലിഹായ അമലുകളുടെ ഏറ്റവും ചെറിയ പട്ടിക. അതുമായി ബന്ധപ്പെട്ട് മഹാന്മാരെ സ്നേഹിച്ച്, മഹാന്മാരെ ജീവിച്ചതുപോലെ ജീവിച്ച്, മഹാന്മാരോടൊപ്പം നാളെ ആഖിറത്തിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ അനുഗ്രഹീതമായ സ്വർഗത്തിലൊക്കെ ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുകയും ഈ നടക്കുന്ന പരിപാടികളൊക്കെ അതിന് സഹായകമായ ഒരു പരിപാടിയായി അള്ളാഹു തആല കബൂലാക്കുകയും ഇനി പ്രസംഗിക്കാനുള്ള പരിപാടി പങ്കെടുക്കാനുള്ള സാഹചര്യം മൗലവി ഉൾപ്പെടെയുള്ള EP ഉൾപ്പെടെയുള്ള തങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാർക്കും അള്ളാഹു തആല അവർ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ സവിസ്തരം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ആഖിറത്തേക്ക് വേണ്ടി ഒരു മുതൽക്കൂട്ടുണ്ടാക്കാൻ ബഹുമാന്യരായ ഉസ്താദന്മാർക്ക് അള്ളാഹു തആല എല്ലാവരും തൗഫീഖുകളും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ സംഘാടകർക്ക്, ജമാഅത്ത് കമ്മിറ്റിക്ക്, നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ ആമുഖ പ്രഭാഷണം നിർത്തുന്നു. അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.